നമസ്തേ, Mentor Premlal സ്വാഗതം. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമ്മൾ ആ നിമിഷത്തിലേക്ക് എത്തുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിങ്ങമാസം ഒന്നാം തീയതി നമ്മുടെ ചാനൽ പ്രീമിയം മെമ്പർഷിപ്പുകൾ ആരംഭിക്കുകയാണ്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. നോക്കൂ, നമ്മുടെ മുൻകാല വീഡിയോകളിൽ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ നമുക്കൊരു നൂറ് രൂപ വരുമാനം വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ വീതിക്കണം എന്ന് വളരെ വിശദമായിട്ട് വീഡിയോ ചെയ്യേണ്ടായി. ഞാൻ കുറേ മുട്ടയുടെ കഥ പറഞ്ഞിട്ടാണത് പറഞ്ഞത്. പത്ത് മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട നമുക്കായി ആദ്യമേ മാറ്റി വെക്കണം. എന്നിട്ട് ആ മുട്ടയെ വളരാൻ വിടണം, അല്ലേ? വരുമാനത്തിൻ്റെ പത്ത് ശതമാനം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ആ പത്ത് ശതമാനത്തെ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വിടണം. ഓർക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? നമ്മളെപ്പോഴും പണത്തിൻ്റെ പിന്നാലെ പണത്തിന് വേണ്ടിയാണ് പണിയെടുക്കുക അല്ല, നമ്മളുടെ പണം കുറച്ചെങ്കിലും നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം. ഓക്കെ, അവിടുന്ന് അങ്ങോട്ട് നമ്മൾ വരുമാനത്തിൻ്റെ പകുതി എടുത്തിട്ട് നമ്മുടെ ചുറ്റുപാടുകൾ നന്നാക്കാൻ, നമ്മുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ, നമ്മുടെ നിത്യ ചെലവുകൾക്ക്, നമ്മുടെ കൂടെയുള്ളവരുടെ ഹാപ്പിനെസ് ഇല്ലെങ്കിൽ, സന്തോഷമില്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. നമുക്ക് പൈസ കൂടുതൽ വരണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ ഒന്ന് പണിയെടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അൻപത് ശതമാനം മാറ്റി വെക്കാൻ പറഞ്ഞു, അഞ്ച് മുട്ട മാറ്റി വെക്കാൻ പറഞ്ഞു. പിന്നെ രണ്ട് മുട്ടയെടുത്ത് നമ്മുടെ കടങ്ങളെ ഒതുക്കാനായിട്ട്, നമുക്ക് ലയബിലിറ്റീസ് ഉണ്ടെങ്കിൽ ലയബിലിറ്റീസ് പെരുകുന്ന ലയബിലിറ്റീസിനെ കണ്ടെത്താനും അതൊക്കെ തീർക്കാനുമൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് മുട്ടകൾ ഇരുപത് ശതമാനം മാറ്റി വെക്കാൻ പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളതിനകത്ത് ഒന്ന് ഒരു മുട്ട എടുത്തിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അഡ്വാൻസായിട്ട് അനുഭവിക്കാനൊക്കെ പറഞ്ഞ് ഓർക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു മുട്ട ബാക്കിയുണ്ട്, പത്ത് ശതമാനം ബാക്കിയുണ്ട്. ഈ പത്ത് ശതമാനത്തെ പഠിക്കാനും കൊടുക്കാനുമായിട്ട് മാറ്റിവെക്കാൻ പറഞ്ഞു. പഠിക്കാനും കൊടുക്കാനും, പുത്തൻ അറിവുകൾ നേടാൻ, പുത്തൻ കഴിവുകൾ നേടാൻ. നമ്മൾ സമ്പത്ത് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഒരു വലിയ ഘടകമാണ്, നമ്മുടെ സ്കില്ലൊരു വലിയ ഘടകമാണ്, നമ്മുടെ നോളജ് ഒരു വലിയ ഘടകമാണ്. ഈ നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ, സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് വരുമാനത്തിൻ്റെ ഒരു പങ്ക് മാറ്റിവെക്കണമെന്ന് അതൊരു മസ്റ്റ് do ആക്ടിവിറ്റിയാണെന്ന് ഞാൻ പറയുകയുണ്ടായി. പിന്നെ കൊടുക്കാൻ, എങ്ങനെ കൊടുക്കാൻ? ഇല്ലാത്തവന് കൊടുക്കാൻ. നമ്മളെല്ലാവരും സമ്പത്ത് ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും സഹായിക്കാൻ നിൽക്കുകയാണ്. അല്ല, നമുക്ക് വരുന്നതും സമ്പത്താണ്. ഒരു രൂപയെ വന്നുള്ളെങ്കിൽ ആ ഒരു രൂപയ്ക്കകത്ത് പത്ത് പൈസ നമുക്കുള്ളതല്ല, അത് നമുക്ക് പഠിക്കാനും കൊടുക്കാനുമുള്ളതാണ്. അഞ്ച് പൈസ പഠിക്കാൻ മാറ്റി വെക്കുക, അഞ്ച് പൈസ കൊടുക്കാൻ മാറ്റി വെക്കുക. ഇപ്പം ഞാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹാപ്പിനെസ് ക്ലബ്ബ് എന്നൊരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുക. ഒന്ന്, വിവേകാനന്ദം എന്നൊരു പ്രോഗ്രാം. നിരവധി കുട്ടികൾക്ക് കഴിവുള്ള കുട്ടികൾക്ക്, വീട്ടിലെ സാഹചര്യമില്ലാത്ത കുട്ടികൾക്ക് പഠിക്കാൻ, സ്വപ്നങ്ങൾക്ക് കൂടെ നിൽക്കാൻ. കുട്ടികൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ അവരെവിടെ എത്താൻ ആഗ്രഹിക്കുന്നോ അവിടെ വരെ അവരെ എത്തിക്കുന്ന, അവരുടെ വിദ്യാഭ്യാസ ചെലവുകൾ വഹിക്കുന്നൊരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വിവേകാനന്ദം. പിന്നൊന്ന് അന്നം പുണ്യം എന്ന പേരിൽ അക്ഷയപാത്രവുമായി സഹകരിച്ച് നമ്മൾ രണ്ട് കിയോസ്കുകൾ സ്ഥാപിച്ച് ഒരു ദിവസം ചുരുങ്ങിയത് അൻപത് പേർക്ക് വീതം ഭക്ഷണം കൊടുക്കുന്നൊരു പ്രോഗ്രാം. അതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിവസം പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, നമ്മൾ കൊടുക്കുന്നതിനകത്ത് ഞങ്ങൾ രണ്ട് പോളിസിയാണ് വെക്കുക. ഒന്ന് അന്നദാനം, രണ്ട് ജ്ഞാനദാനം. ഭക്ഷണം കൊടുക്കുക, രണ്ട് അറിവ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാവണം. കാരണം ദൈവം നമുക്ക് തരുമ്പോൾ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. തനിക്ക് തൻ്റെ സ്ഥാനത്ത് നിന്ന് ആരാണോ ഇല്ലാത്തവനെ സഹായിക്കുന്നത് കൊടുക്കും തോറും ഏറിടും. അങ്ങനെ കൊടുക്കാൻ മനസ്സുള്ളവന് ദൈവം കനിഞ്ഞനുഗ്രഹിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ വരുമാനത്തിൻ്റെ കുറേ പൈസ നമുക്കുള്ളതല്ല, അത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മറ്റുള്ളവരെ സഹായിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ആക്ടിവിറ്റികളിൽ നമ്മൾ കൊടുക്കുമ്പോഴും പഠിക്കുമ്പോഴും നമുക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഇതിൽ പഠിത്തെടുക്കുക, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അവിടെയാണ് നമ്മുടെ പ്രീമിയം വെർഷൻ നിങ്ങളെ സഹായിക്കുക. നമ്മുടെ പ്രീമിയം വെർഷനിൽ മൂന്ന് പാക്കേജുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്, നിങ്ങളുടെ ഇൻറ്റൻഷൻ അനുസരിച്ച്, നിങ്ങൾക്ക് എത്രത്തോളം വളരണമെന്നുള്ള ആഗ്രഹം അനുസരിച്ച് ഈ പാക്കേജുകൾ സെലക്ട് ചെയ്യാം. അതിൽ സിൽവർ മെമ്പർഷിപ്പുണ്ട്, ഗോൾഡ് മെമ്പർഷിപ്പുണ്ട്, ഡയമണ്ട് മെമ്പർഷിപ്പുണ്ട്. സിൽവർ മെമ്പർഷിപ്പിൽ നമ്മൾ കൂടുതലും മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൈൻഡ്, നിങ്ങളുടെ ഉപബോധ മനസ്സ്, ആ ഉപബോധ മനസ്സിൻ്റെ അപാരമായ സാധ്യതകളെ സ്ക്യൂസ് ചെയ്യുന്ന കുറേ വീഡിയോസാണ് അതിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. നിരവധി ടൂളുകളുണ്ടാവും. അതിനോടൊപ്പം നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമത്തിൻ്റെ ടൂളുകൾ കൂടി മിക്സ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇത്തരം ടൂളുകളൊക്കെ ഏതെങ്കിലും മികച്ച ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിക്കുന്നുണ്ടെങ്കിൽ അവർ അയ്യായിരമോ ഇരുപത്തയ്യായിരമോ ഒക്കെ ചാർജ് ചെയ്യും. എന്നാൽ നമ്മളുടെ ഈ മെമ്പർഷിപ്പ് പാക്കേജിൽ ഒരു മാസം നിങ്ങൾക്ക് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം മാറ്റിവെച്ചാൽ മതിയാവും. നോക്കൂ, ഒരു മാസമാണ് തൊണ്ണൂറ്റി ഒൻപത് രൂപ. നിങ്ങളുടെ വരുമാനത്തിൻ്റെ പത്ത് ശതമാനമാണ് ഞാൻ പറഞ്ഞത് പഠിക്കാനും കൊടുക്കാനും മാറ്റിവെക്കുക. അത്രയും വരുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ കിട്ടുന്ന അറിവുകൾ, ഇവിടുത്തെ മൂല്യം ഇതിൻ്റെ പത്തിരട്ടി ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളിതിൻ്റെ മോഡ്യൂളുകൾ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ആരംഭിക്കുന്നത് അൻപത്തിരണ്ട് ആഴ്ച നീണ്ടു നിൽക്കുന്ന അഫിർമേഷൻ ചലഞ്ചാണ്. നമ്മളുടെ ഉപബോധ മനസ്സിനെ നമുക്ക് ബോധ മനസ്സുകൊണ്ട് പർപ്പസ്ഫുള്ളി പ്രോഗ്രാം ചെയ്യാം. അതിനെ സഹായിക്കുന്ന കാര്യങ്ങളാണ് അഫിർമേഷൻസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മുടെ ഈ പാക്കേജിൽ അവൈലബിൾ ആണ്. ഓരോ ആഴ്ചയും വ്യത്യസ്ത തരം അഫിർമേഷൻസ്, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വ്യത്യസ്ത മേഖലകളെയും കരുത്തുള്ളതാക്കും. അതിനനുസരിച്ചുള്ള വൈബ്രേഷനാണ് നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അത്ര മൂല്യവത്തായ കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മളിങ്ങനെ പ്രീമിയം മെമ്പർഷിപ്പ് കൊണ്ടുവന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഴ്ചയിൽ മാത്രം ഒരിക്കൽ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. അതിലൊരിക്കലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡെപ്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എന്നാൽ ഇങ്ങനൊരു പാക്കേജ് ആകുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് കയറി ഇത് കാണാം, ആക്സസ് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്യാത്ത എല്ലാ അറിവുകളും വെറും ഇൻഫർമേഷൻസ് മാത്രമായിരിക്കും. ഇൻഫർമേഷൻസ് നമുക്ക് ഗൂഗിളിൽ കിട്ടും. മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാണല്ലോ ഇപ്പോൾ. അങ്ങനെയല്ല, നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നേടിക്കാണിക്കണം, വിജയിച്ച് കാണിക്കണം, തെളിയിച്ച് കാണിക്കണം. നമുക്കും ഇവിടെ ഒരു സ്പേസ് ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം, അല്ലേ? അറ്റ്ലീസ്റ്റ് നമ്മുടെ മക്കളെയെങ്കിലും വേണ്ടേ? അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് വീഡിയോസ് അത് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി ഗോൾഡ് മെമ്പർഷിപ്പുണ്ട്. കുറേ കൂടി വളരാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രൊഡക്ടിവിറ്റിയാണ് ഗോൾഡ് മെമ്പർഷിപ്പിൻ്റെ തീം. നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജോലിയോ ബിസിനസ്സോ ഒക്കെ ആയിക്കോട്ടെ, അവിടെ നിങ്ങളുടെ എഫിഷ്യൻസി എങ്ങനെ കൂട്ടിയെടുക്കാം, നിങ്ങളുടെ കപ്പാസിറ്റി എങ്ങനെ കൂട്ടിയെടുക്കാം, നിങ്ങളുടെ മൈൻഡ് പവർ എങ്ങനെ കൂട്ടിയെടുക്കാം, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി എങ്ങനെ കൂട്ടിയെടുക്കാം, നിങ്ങളുടെ സമയത്തെ എങ്ങനെ ഏറ്റവും ബെസ്റ്റായിട്ട് വിനിയോഗിക്കാൻ പഠിക്കാം, നിങ്ങൾക്ക് ദുശീലങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോരായ്മകളുണ്ടെങ്കിൽ, മടിയുണ്ടെങ്കിൽ അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, മാറ്റിവെക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, ഇതിനൊക്കെ ആവശ്യമായ ബെസ്റ്റ് ടൂളുകളാണ് ഈ ഗോൾഡ് പാക്കേജ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ഗോൾഡ് പാക്കേജുകാർക്ക് സിൽവർ പാക്കേജും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാം. അപ്പോൾ ഗോൾഡിൽ വരുന്നവർക്ക് ഈ രണ്ട് പാക്കേജും കിട്ടും. അപ്പോൾ അവിടെ മൈൻഡുണ്ട്, ഇവിടെ പ്രൊഡക്ടിവിറ്റി ഉണ്ട്. മനസ്സും പ്രൊഡക്ടിവിറ്റി ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ലൈഫ് എവിടെ എത്തും? ചിന്തിച്ച് നോക്കുക. നമ്മളതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഗോൾഡ് പാക്കിന് ഒരു ദക്ഷിണയായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ടൈമിനെക്കുറിച്ച് ഞാൻ പറഞ്ഞെങ്കിൽ നമ്മുടെ ഡയമണ്ട് പാക്കിൽ എനർജിയെക്കുറിച്ചാണ്. നമ്മൾ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? എനർജി മാനേജ്മെൻറ്റ് കേട്ടിട്ടുണ്ടോ? നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഒട്ടും എനർജി ഇല്ലെങ്കിൽ നിങ്ങളെങ്ങനെ കാര്യങ്ങൾ ചെയ്തു തീർക്കും?
നല്ല എനർജി ഉണ്ടെങ്കിലോ നാം വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കും. ഈ എനർജിയെ മാനേജ് ചെയ്യാൻ പഠിച്ചാലോ? എനർജി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അനുഭവപ്പെടുന്ന ഈ ഒരു ഇതാ, ഇപ്പം ഞാൻ നല്ല എനർജിയിലല്ലേ നിൽക്കുക, ഈ എനർജിക്ക് അപ്പുറത്തേക്ക് യൂണിവേഴ്സൽ എനർജിയുമായിട്ട് രമ്യതയിലെത്തിയാലോ, ഒരലൈൻമെൻറ്റിലെത്തിയാലോ, ഈ അലൈൻമെൻറ്റിൽ ഹൈ എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ നേടാൻ എന്ത് വേണം? ഇതാണ് നമ്മുടെ ഡയമണ്ട് പാക്കേജിലുള്ളത്. ആ പാക്കേജ് നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ തരും. ലൈക്ക് നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ, നിങ്ങളൊരു ട്രെയിനറാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ റിസർച്ച് ചെയ്യണം, അങ്ങനെയെങ്കിലൊക്കെ ഈ പാക്കേജ് നിങ്ങൾക്ക് ഒരുപാട് ഗുണപ്പെടും. കാരണം ഒരുപാട് റിസർച്ചുകൾക്കും ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ നിന്ന് കിട്ടിയ അറിവുകളും ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ശേഖരവുമൊക്കെ നമ്മളിതിൽ കാച്ചിക്കുറുക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഒറ്റയടിക്കങ്ങ് തരികയല്ല, എല്ലാ മാസവും അതിനകത്ത് അപ്ലോഡ്സ് ഉണ്ടാവും, അപ്ഡേറ്റ്സ് ഉണ്ടാവും. ഓരോ മാസവും അതിൻ്റെ ഡെപ്ത് കൂടിക്കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അറിവ് കുറഞ്ഞു പോയി എന്ന് ഒരിക്കലും പറയില്ല. അറിവ് മാത്രമല്ല, ബെസ്റ്റ് ടൂളുകളുണ്ടാവും. നിങ്ങളുടെ എനർജി എൻഹാൻസ് ചെയ്യുന്ന ടൂളുകളുണ്ടാവും. പതിവ് പോലെ തന്നെ നിങ്ങൾക്ക് സിൽവർ കോയിലെയും കണ്ടൻറ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് ഗോൾഡ് പാക്കേജിലെയും കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പ്ലസ് ഈ ഡയമണ്ടിൽ ഡയമണ്ട് തന്നെയാണ് കേട്ടോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിനൊക്കെ പത്തിരട്ടി മൂല്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. അതങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനനുസരിച്ചുള്ള ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള റിസർച്ച് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള കണ്ടൻറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഡേ ബൈ ഡേ നിങ്ങൾക്ക് അപ്ലോഡായിക്കൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് ഇത് പോരാ എന്നൊരു തോന്നൽ ഉണ്ടാവില്ല. ബട്ട് ഓടിച്ചത് കണ്ടുപോകരുതൊന്നും. ഓരോ കാര്യങ്ങളും കണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ പോവുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മളത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇതെല്ലാം വാരിക്കോരി തരികയല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുണ്ടാവും. സോ ചിങ്ങം ഒന്നാം തീയതി ഇത് ലോഞ്ച് ചെയ്യുമ്പോൾ മെൻറ്റർ പ്രേംലാലിൻ്റെ പ്രീമിയം മെമ്പേഴ്സായിട്ട് നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് നിന്ന്, ഒന്നായി നിന്ന് ഈ ജീവിതത്തിൽ പ്രൂവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങളെ സഹായിക്കാൻ നമ്മൾ ഒന്നായി നിന്നുകൊണ്ട് ഒരു യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രയിലേക്ക് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാ വ്യൂവേഴ്സിനെയും സ്വാഗതം ചെയ്യുകയാണ്. Mentor Premlal നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ലൈഫിനെ കെട്ടിപ്പടുക്കാൻ, ലൈഫിനെ വിജയിച്ച് കാണിക്കാൻ നിങ്ങളുടേതായ സ്പേസിൽ ഒരു പുൽക്കൊടിയെങ്കിലും നമ്മളെ ഓർത്തു വെക്കുമ്പോഴാണ്. നിങ്ങളാരെങ്കിലും റോബിൻ ശർമ്മ എഴുതിയ Who Will Cry When You Die എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും വായിക്കണം കേട്ടോ. നിങ്ങൾ മരിക്കുമ്പോൾ ആര് കരയും?
മഹാത്മാഗാന്ധി മരിച്ചപ്പോൾ ലോകം മുഴുവൻ കരഞ്ഞു. മദർ തെരേസ മരിച്ചപ്പോൾ ലോകം മുഴുവൻ കരഞ്ഞു. നമ്മുടെ ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോൾ ലോകത്തെ എല്ലാ മലയാളികളും കരഞ്ഞു. കലാഭവൻ മണി മരിച്ചപ്പോൾ ലോകത്തെ എല്ലാ മലയാളികളും കരഞ്ഞു. എന്നാൽ ചിലർ മരിക്കുമ്പോൾ സ്വന്തം വീട്ടുകാർ മാത്രം കരയും. ചിലർ മരിക്കുമ്പോൾ ആരും കരയില്ല. ജീവിച്ചിരുന്നപ്പോൾ ആരുടെയൊക്കെ കൃഷ്ണമണിക്കപ്പുറം നമ്മൾ ഇടം പിടിച്ചോ? ഇതാണ് ഇതിൻ്റെ ഡെപ്ത് തീരുമാനിക്കുകയെങ്കിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്കും പറയിക്കണ്ടേ? അതിന് നിങ്ങളെ സഹായിക്കാൻ ദാ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. സ്വാഗതം.